നാടിനെ നടുക്കിയ ദുരന്തത്തിന്റെ നാലാം ദിനവും തിരച്ചിൽ ഊർജിതമാണ്. എന്ത് പ്രതിസന്ധിയുണ്ടായാലും രക്ഷാദൌത്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് രക്ഷാപ്രവർത്തകർ. ദൌത്യത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് വയനാട് കളക്ടർ DR Meghashree പറഞ്ഞു.
ദുരന്ത മേഖലയെ 6 സോണുകളായി തിരിച്ചാണ് നാലാം ദിനത്തിലെ തിരച്ചിൽ. രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി ഇടവിട്ടുള്ള മഴയും കോടമഞ്ഞും. ഏത് സാഹചര്യത്തിലും രക്ഷാദൌത്യവുമായി മുന്നോട്ട് നീങ്ങുമെന്ന് വയനാട് ജില്ലാ കളക്ടർ DR Meghashree.
Second day ആകുമ്പോഴത്തേക്ക് നമ്മൾ എവിടെ ആൾക്കാർ ഉണ്ടായിരുന്നോ അവരെല്ലാവരെയും നമ്മൾ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോയി. സോ തേർഡ് ഡേ നമ്മൾ ഏറ്റവും ഫസ്റ്റ് മിഷൻ ആയിരുന്നു ആരെങ്കിലും ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ സേഫായിട്ട് കൊണ്ടുവരാം. പിന്നെ രണ്ടാമത്തത് ഡെഡ് ബോഡീസിൻ്റെ ഇവാക്യുവേഷൻ ആണ്. സോ അത് നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഒരു 12 ബോഡീസ് നമ്മൾ റീകവർ ചെയ്തിട്ടുണ്ട്.
വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് നോർത്ത് സോൺ IG K Sethuraman പറഞ്ഞു.
ഇന്ന് നമുക്ക് കോസ്റ്റ് ഗാർഡ്, പിന്നെ നമ്മുടെ സന്നദ്ധ സംഘടന പ്രവർത്തകർ, ലോക്കൽ ജനങ്ങൾ, ഫോറസ്റ്റ് ഗാർഡ് നേതൃത്വത്തിലുണ്ട്, പിന്നെ കേരള പോലീസുണ്ട്, പിന്നെ തമിഴ്നാടിൻ്റെ ഫയർഫോഴ്സുണ്ട്. ഇങ്ങനെ ഒരു വിപുലമായ 150 പേരടങ്ങുന്ന വലിയൊരു ടീമായിട്ടാണ്.
രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണെന്ന് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് തലവൻ തബോഷ് ബസു മദറെ.
Mundakkai അപ്പുറത്ത് പോയിട്ട് ഒരു സ്ലിതറിങ് അങ്ങനെ മങ്കി റോപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ ക്രോസ് ചെയ്തു. അതിനുശേഷം ഇവിടെ ഒരു റിസോർട്ടിലെ കുറേ ആൾക്കാർ നമ്മൾ കണ്ട്, പിന്നെ ഇഞ്ചേർഡ് ആയിട്ടുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ദിവസത്തിൽ.
ദുരന്തഭൂമിയിലെങ്ങും വിലാപം അലയടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെക്കുറിച്ച് വിവരമില്ലാതെ ആയിരങ്ങൾ നിസ്സഹായരായി നിൽക്കുന്നു. തിരച്ചിലിൽ തങ്ങളുടെ ഉറ്റവരെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. ടീം 24 വയനാട്.
അതിനിടെ ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, തിരിച്ചറിയാൻ കഴിയാത്ത ഭൗതിക ദേഹം പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കുമെന്നുള്ളതാണ്. തിരിച്ചറിയാൻ സാധിക്കാത്ത മൃതദേഹത്തെക്കുറിച്ച് വളരെ വേഗം തീരുമാനമെടുക്കേണ്ടതുണ്ട്. കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിൽ സംസ്കാരത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് ഔദ്യോഗിക വിവരമാണിത്. തിരിച്ചറിയാൻ കഴിയാത്ത 74 മൃതദേഹം മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മൃതദേഹം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കൈമാറി നടപടികൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിട്ടുള്ളത്. മൃതദേഹങ്ങളുടെ സൂക്ഷിപ്പ്, കൈമാറ്റം, സംസ്കാരം എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ വകുപ്പ് IG Sreedhanya സുരേഷിനെ നോഡൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചറിയാത്ത ഭൗതിക ശരീരം എന്ത് ചെയ്യണമെന്നൊക്കെയുള്ളതിലുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു, ഔദ്യോഗിക ഭരണകൂടം കടന്നിരിക്കുന്നു. അത് പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കാനുള്ള തീരുമാനമാണ് ഉണ്ടായത്.